നമസ്കാരം, Pranavam News ലേക്ക് സ്വാഗതം. ലോകത്തിലാദ്യമായി ചക്ക കൊണ്ടൊരു ചിത്രം, അതും നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ ചിത്രം. കാണാം വിശേഷങ്ങൾ. ലാലേട്ടന് ജന്മദിന സമ്മാനം പ്ലാവിൻ തോട്ടത്തിലെ ചക്കചിത്രം. വിവിധ ഇനങ്ങളിലും നിറങ്ങളിലുമുള്ള ചക്കച്ചുള, ചക്കക്കുരു, ചക്കപ്പോള, ചക്കമടൽ, അങ്ങനെ ചക്കയുടെ വിവിധ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തപ്പോൾ ലാലേട്ടന്റെ മുഖം റെഡി. പശ്ചാത്തലത്തിൽ പച്ചയും മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിലുള്ള പ്ലാവിലകളും. 65-ാം വയസ്സ് തികയുന്ന നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ സൂപ്പർ താരം മോഹൻലാലിന്റെ ചിത്രം ചെയ്തിരിക്കുന്നതോ 65 ഇനം പ്ലാവുകളുള്ള തോട്ടത്തിന് നടുവിലും. തൃശൂർ വേലൂരിലെ കുറുമാൽകുന്ന് വർഗീസ് തരകന്റെ ആയുർ ജാക്ക് ഫാമിലാണ് ഡാവിഞ്ചി സുരേഷിന്റെ 97-ാം മീഡിയമായ ചക്കചിത്രം ജനിക്കുന്നത്. എട്ടടി വലിപ്പത്തിൽ രണ്ടടി ഉയരത്തിൽ ഒരു തട്ടുണ്ടാക്കി തുണി വിരിച്ച് അതിൽ മോഹൻലാലിന്റെ മുഖം സ്കെച്ച് ചെയ്താണ് ചക്കച്ചുളകൾ നിരത്തുന്നത്. യുഎൻ അവാർഡ് നേടിയ കേരളത്തിലെ ആദ്യത്തെ പ്ലാവിൻ തോട്ടമായ ആയുർജാക്ക് ഫാമിലെ തൊഴിലാളികളും ക്യാമറമാൻ സിംബാദും സുഹൃത്തുക്കളായ റിയാസ് മാടവനിയും സെയ്ദ് ഷാഫിയുമാണ് ഡാവിഞ്ചി സുരേഷിന് സഹായികളായി ഉണ്ടായിരുന്നത്. 5 മണിക്കൂർ സമയമാണ് ഇതിനായി ചെലവഴിച്ചത്. ഏകദേശം 25 ചക്കയോളം ഇതിനായി ഉപയോഗിച്ചു. അപൂർവമായി മാത്രം കിട്ടുന്ന ചുവന്ന ചക്കയാണ് ഈ ചിത്രം ചെയ്യാനുള്ള പ്രചോദനമായതെന്നും കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ അന്വേഷണത്തിനൊടുവിൽ ആയുർ ജാക്ക് ഫാമിലെ വർഗീസ് തരകന്റെ സപ്പോർട്ടോടെയാണ് ചിത്രം പൂർത്തിയാക്കാൻ പറ്റിയതെന്നും ഡാവിഞ്ചി സുരേഷ് പറഞ്ഞു. വടക്കാഞ്ചേരി MLA Xavier Chittilappilly ചിത്രം കാണാനെത്തിയിരുന്നു.
ചുവന്ന ചക്ക കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പടം ചെയ്യാൻ തീരുമാനിച്ചത്. സാധാരണ മഞ്ഞ ചക്ക കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ചിത്രം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു ചുവന്ന ചക്ക അന്വേഷിച്ച് നടന്ന കൂട്ടത്തിലാണ് നമ്മളുടെ വർഗീസേട്ടനെ പരിചയപ്പെടുന്നത്. ഈ വർഗീസേട്ടൻ ഇവിടുത്തെ ഒരു വലിയൊരു സംഭവമാണ്. കാരണം ഇവിടെ ഏതാണ്ട് എത്ര തരം പ്ലാവുണ്ട് ഇവിടെ?
65 ഇനം പ്ലാവുകളുണ്ട്.
65 ഇനം പ്ലാവുകളാണ് ഈ ഒരു തോട്ടത്തിലുള്ളത്. എത്ര വർഷമായി ഇപ്പോൾ ഇത്?
ഇത് ഞങ്ങൾ 2008 തൊട്ട് ഘട്ടം ഘട്ടമായിട്ട് പ്ലാവ് കൃഷിയിൽ വന്നതാണ്. 2015 തൊട്ട് കേരളത്തിലെ ആദ്യത്തെ പ്ലാവ് കൃഷി തോട്ടമാണ്.
യെസ്,
കേരളത്തിലെ ആദ്യത്തെ പ്ലാവ് കൃഷി തോട്ടം മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ വാട്ടർ സസ്റ്റൈനബിലിറ്റി അവാർഡ് കിട്ടിയ തോട്ടം കൂടിയാണ്. എൻ്റെ തോട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിന് ഒരു വർഷം മുന്നേ ഞാനൊരു പ്ലാവ്, 64-ാം ജന്മദിനത്തിന് ഞാനൊരു പ്ലാവ് വെച്ച് മോഹൻലാൽ അവറുകളുടെ പേരിൽ ഒരു പ്ലാവ് വെച്ചിട്ടുണ്ട്.
94-ാമത് അല്ല 64-ാമത്തെ വയസ്സ്.
ആ പ്ലാവ് വളരുകയാണ്. അപ്പോൾ അതും ഇതുമായി കണക്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിനോടുള്ള സപ്പോർട്ടാണ് ഇവിടെ കാണുന്നത്.
എന്താണ് ലാലേട്ടനെ തിരഞ്ഞെടുക്കാൻ കാരണം? ഇപ്പം ഈ ഒരു നമ്മൾ ഈ ഒരു ജന്മദിനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഈ പ്ലാവും തോട്ടത്തിൽ ലാലേട്ടനെ ചെയ്യാൻ ഉദ്ദേശിക്കാൻ കാരണം എന്താണ്?
ഉവ്വ, അദ്ദേഹത്തിൻ്റെ കൃഷിയോടുള്ള ഒരു താല്പര്യം, അദ്ദേഹത്തിൻ്റെ കൃഷിയോടുള്ള, അദ്ദേഹത്തിൻ്റെ ഫിലിമിൽ മുഴുവൻ അദ്ദേഹം ഒരു കൃഷിക്കാരൻ്റെ റോള് കൈകാര്യം ചെയ്താൽ എന്നെ സംബന്ധിച്ച് വളരെ മനോഹരമായിട്ട് അദ്ദേഹം ചെയ്യാറുണ്ട്.
ആ യെസ്
ഒരു കർഷകൻ്റെ യഥാർത്ഥ റോള് അത് അഭിനയത്തിലൂടെ കാണിക്കുക എന്ന് പറഞ്ഞാൽ റയർ ആൻഡ് റയറസ്റ്റ് നടന്മാർക്ക് സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഏത് ഫിലിമുകൾ നമ്മൾ കണ്ടാലും ഒരു കൃഷിക്കാരനായ ഒരു കൈക്കോട്ട് തോളത്ത് വെച്ച് പോകുന്ന രംഗം, ഒരു മുണ്ട് വളച്ചു കുത്തി അദ്ദേഹം കൃഷി ചെയ്യുന്ന രംഗം, ആ കൃഷി ഉൽപ്പന്നങ്ങൾ കൊടുക്കാൻ പോകുന്ന രംഗം, ഒരു സാധനം വാങ്ങിക്കാൻ പോകുന്ന രംഗം, ഒരു കൃഷി സ്ഥലത്ത് അദ്ദേഹം നടക്കുന്ന രീതി എല്ലാം ഒരു കർഷകനെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരമാണ്. അത് ചെറിയ അദ്ദേഹം ചെയ്ത പ്രവൃത്തിയോട് അദ്ദേഹത്തിനോടുള്ള ഒരു ബിഗ് സല്യൂട്ട്.
യെസ്.
വെളുത്ത ചോള.
കേരളത്തിലെ ഒരു 15 സ്ഥലങ്ങളിൽ ഞാൻ അന്വേഷിച്ചു എനിക്ക് റെഡ് ചക്ക കിട്ടാൻ വേണ്ടിയിട്ട്. ഒരുപാട് അലഞ്ഞിട്ട് ഒരു സ്ഥലത്ത് എനിക്ക് കിട്ടാൻ പറ്റിയില്ല. അവസാനമാണ് നമ്മുടെ വർഗീസ് ചേട്ടൻ്റെ നമ്പർ കിട്ടുന്നതും വിളിക്കുന്നതും. ഇങ്ങനെ ഒരു ഈ റെഡ് ഇല്ലാതെ നമുക്ക് ഈ ചിത്രം പൂർണ്ണമാവില്ല.
റെഡ് ചക്ക. ഓക്കെ ഓക്കെ ഓക്കെ,
മഞ്ഞ ചക്ക കൊണ്ട് നമുക്ക് ഇത്തരത്തിലൊരു ചിത്രം തീർക്കാൻ പറ്റില്ല.
എടുക്കാൻ കഴിയില്ല, എടുക്കാൻ.
അപ്പോൾ അങ്ങനെ റെഡ് ചക്ക കിട്ടിയപ്പോൾ റെഡിൻ്റെ തന്നെ 2-3 വെറൈറ്റി, ഇപ്പോൾ ഡാർക്ക് കളറുണ്ട്, ലൈറ്റ് കളറുണ്ട്.
ഡാർക്കുണ്ട്, ലൈറ്റ് ഉണ്ട്,
അപ്പോൾ മഞ്ഞ തന്നെയാണെങ്കിൽ മഞ്ഞയുടെ ലൈറ്റ് ഉണ്ട്, അതന്നെ ക്രീം കളർ വരെ ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്.
വ്യത്യസ്ത കളറുകളുണ്ട്.
പിന്നെ ഈ ചക്കയുടെ തൊണ്ട് വെച്ച താടി രോമങ്ങളും മീശ രോമങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് ചക്കയുടെ തൊണ്ടാണ്.
അതൊക്കെ അതൊക്കെ അതൊക്കെ
അത് ഉണങ്ങിയതുണ്ട്, പച്ചയുണ്ട്, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ആകെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാത്രമാണ് പ്ലാവിൻ്റെ ഇലകൾ വെച്ചിരിക്കുന്നത്.
ഇല ഇല ആ ഇലയും പ്ലാവുമായി കണക്റ്റഡ് ആണല്ലോ അത്.
എല്ലാം അതെ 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 ചക്കയും.
ഒരു ചിത്രത്തെ നമ്മുടെ കയ്യിൽ കിട്ടിയ ഒരു തീം, പ്രത്യേകിച്ച് ചക്ക, ആ തീം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചക്കയുടെ കുരു, ചക്കയുടെ ചൗഞ്ഞി, അതുപോലെ തന്നെ പോള, അതുപോലെ ചക്കയുടെ മടൽ, മടൽ തന്നെ കറുപ്പ് കളറിലേക്ക് എത്തിയ ഉണങ്ങിയ മടൽ. അതിലേറ്റവും ഗംഭീരമായിട്ടുള്ളത് വെറൈറ്റി നിറങ്ങളോട് കൂടിയ ചക്കച്ചുളകളാണ്. യഥാർത്ഥത്തിൽ ചുവന്ന ചുള, എന്താ പറയുക, കുറച്ച് അല്ലേ ഒരു റോസ് കളറിലായ ചക്കയുടെ ചുള, വൈറ്റ്, മഞ്ഞ, ഒരു പക്ഷേ ചക്കയുടെ വൈവിധ്യം,
അതെ അതെ അതെ. ക്രീം അത് ചക്കയുടെ പല പ്രായ
പ്രായമുണ്ട്, മൂക്കാത്തത്, മൂത്തത്, പഴുത്തത്, അതെ അതെ അതെ, ഗംഭീരാണ്, ഗംഭീരം, പറയാതിരിക്കാൻ നിർവാഹമില്ല.
അതെ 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 മൂത്തത്, പഴുത്തത്. അങ്ങനെ.
പിന്നെ ഈ ചിത്രത്തിന് രൂപകൽപ്പന ചെയ്ത പിന്നെ ഡാവിഞ്ചി സുരേഷ്, അദ്ദേഹം ഇപ്പോൾ 97-ാമത്തെ ചിത്രമാണ് ഈ നിലയിൽ രൂപപ്പെടുത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 3 ചിത്രം കൂടി ആയാൽ ഇത്തരം വൈവിധ്യമാർന്ന പിന്നെ ചിത്രങ്ങൾ 100 തികയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായും പിന്നെ വടക്കാഞ്ചേരിയിലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ പിന്നെ വർഗീസ് തരകൻ, അത് ഞാൻ പേര് പറഞ്ഞിട്ടല്ല, അദ്ദേഹം നമുക്കറിയാം വ്യത്യസ്ത അവാർഡുകൾ, യുനെസ്കോ അവാർഡ് ഉൾപ്പെടെ നേടിയിട്ടുള്ള ഒരു കൃഷിക്കാരനാണ്. പ്രത്യേകിച്ച് ജലസംരക്ഷണ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ പഠനാർഹമാക്കാൻ വേണ്ടി വ്യത്യസ്ത ഏജൻസികൾ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇത് പിന്നെ ഒരു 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 പ്രത്യേക പ്രവൃത്തി. നമുക്കറിയാം, ഇത് മുകളിൽ നിന്ന് ഇതിൻ്റെ ചിത്രം എടുക്കുമ്പോഴാണ് കുറേ കൂടി ഇതിനെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി കഴിയുക, ഇതിലെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. ഗംഭീരമായ ഈ ചിത്രം ചെയ്ത ഡാവിഞ്ചി സുരേഷിനെയും ഇതിനവസരമുണ്ടാക്കി കൊടുത്ത പിന്നെ വർഗീസ് തരകൻ അദ്ദേഹത്തെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുന്നു. ഡാവിഞ്ചിയോടൊപ്പം സഞ്ചരിക്കുന്ന ടീം അംഗങ്ങളെയും ഈ ഘട്ടത്തിൽ,
വർഗീസേട്ടന്റെ എല്ലാ ജോലിക്കാരും ഇതിനൊപ്പം ഉണ്ടായിരുന്നു.
അതാ പറഞ്ഞ ടീം അംഗങ്ങളില്ലാതെ പറ്റില്ലല്ലോ.
അതെ അതെ അതെ.
അതായത് വർഗീസ് ചേട്ടൻ്റെ ജോലിക്കാരും അങ്ങയുടെ ടീം അംഗങ്ങളും ചേർന്ന് നടത്തിയ ഈ പ്രവർത്തനത്തെ എല്ലാ അർത്ഥത്തിലും ഗംഭീരാണ്, അഭിനന്ദിക്കുന്നു.
ഇതുപോലുള്ള നല്ല വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Pranavam News ഇൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്യുക. Pranavam News ഇനെ ഷെയർ ചെയ്യുന്നതിനായുള്ള വാർത്തകളും വിശേഷങ്ങളും ഞങ്ങൾക്ക് അയച്ചു തരുന്നതിന് 9895161025. ഒന്നും കൂടെ പറയാം, 9895161025 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Thank you.